കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Edavanna ചാത്തല്ലൂർ വെസ്റ്റ്ലാൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികാഘോഷം ശനിയാഴ്ച നടക്കും. ക്ലബിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്വപ്ന ഭവനത്തിന്റെ താക്കോൽദാനവും ചടങ്ങിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പടിഞ്ഞാറെ ചാത്തല്ലൂരിലെ യുവജന കൂട്ടായ്മയായ വെസ്റ്റ്ലാൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സ്വപ്നഭവനം എന്ന പദ്ധതിയിലൂടെ ആദ്യ വീട് ചാത്തല്ലൂർ സ്വദേശിയായ റംല താത്തയ്ക്ക് വേണ്ടി നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ ഭവനത്തിൻ്റെ താക്കോൽദാനം കർമ്മം, അതുപോലെ തന്നെ ക്ലബിൻ്റെ ആറാമത് വാർഷിക ആഘോഷവും ഈ വരുന്ന മെയ് നാലാം തീയതി അതിവിപുലമായി പടിഞ്ഞാറെ ചാത്തല്ലൂർ മുങ്ങുമ്പടിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സരിഗമപ ഫെയിം അക്ബർ ഖാൻ നയിക്കുന്ന വെസ്റ്റ്ലാൻഡ് നൈറ്റും ഈ പരിപാടിയോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്.
ക്ലബിന്റെ ആറാം വാർഷികമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നത്. ഗായകൻ അക്ബർ ഖാൻ നയിക്കുന്ന വെസ്റ്റ്ലാൻഡ് നൈറ്റും അന്നേ ദിവസം നടക്കും. പടിഞ്ഞാറെ ചാത്തല്ലൂർ ഉങ്ങിൻപടിയിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുക. പ്രദേശത്തെ നിർധന കുടുംബത്തിനാണ് ക്ലബ്ബ് മുൻകൈയെടുത്ത് വീട് നിർമ്മിച്ചു നൽകിയത്. നാട്ടുകാരുടെയും മറ്റു സുമനസുകളുടെയും സഹായത്തോടെയാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. വാർത്താ സമ്മേളനത്തിൽ ക്ലബ്ബ് ഭാരവാഹികളായ യു ഷക്കീബ്, വി എം ഷിബു, നിഷാദ്, ശ്യാംലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.